ഹലോ ഓൾ, എല്ലാവർക്കും PSC മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പരീക്ഷ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കൊരു റാങ്ക് ഫയലിലുള്ള കാര്യങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ ഒരു വലിയ സിലബസിനകത്തെ ഓരോ മൈന്യൂട്ട് ടോപ്പിക്കും എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പഠിക്കാനുള്ള ഒരു സമയമില്ല. പക്ഷെ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ തീർച്ചയായിട്ടും ഇടം നേടുകയും ചെയ്യണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഏറ്റവും ആവശ്യമുള്ള, അത്യാവശ്യമുള്ള, അതായത് ഇതിനു മുൻപ് ചോദ്യങ്ങളിൽ ഒരുപാട് ആവർത്തിച്ച് കണ്ടിട്ടുള്ള ടോപ്പിക്കുകൾ എടുത്ത് പഠിക്കണം. അതല്ലേ ശരിയായിട്ടുള്ളൊരു പഠന രീതി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കെമിസ്ട്രി എന്നുള്ളൊരു ഭാഗത്ത് നിന്നും ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണ് ലോഹങ്ങളും അലോഹങ്ങളും എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഈ ഒരു ക്ലാസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കൺസെപ്റ്റുകൾ ക്ലിയർ ആയി പോകും. അതിനകത്തെ ലോഹങ്ങളും അതിന്റെ കുറച്ചധികം സവിശേഷതകളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ട് പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്കത് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. എന്റെ പേര് ഋതുനന്ദ എന്നാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? നമ്മുടെ വ്യാവസായികപരമായിട്ടാണെങ്കിലും നമ്മുടെ ദൈനംദിന ജീവിതത്തിലാണെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് നമ്മുടെ ഈ ലോഹങ്ങൾ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് അല്ലേ? ഇപ്പോ ഇൻഡസ്ട്രിയലി നമ്മൾ വളരെയധികം മുന്നോട്ട് നിൽക്കുന്നതിന്റെയും ഒക്കെ കാരണം ഇരുമ്പ് പോലെയുള്ള പല പല ലോഹങ്ങളും ഉള്ളതുകൊണ്ടാണ്. ഇത് മാത്രമല്ല, ഓർണമെന്റ്സ് ഉണ്ടാക്കാൻ അങ്ങനെ ഒരുപാട് സവിശേഷതകൾ നമ്മുടെ ലോഹങ്ങൾക്കുണ്ട്, ഒരുപാട് ഉപകാരങ്ങളും ഉണ്ട്. എന്താണ് ലോഹങ്ങളെ ഇത്രയധികം ഉപകാരപ്രദമായിട്ടുള്ള എലമെന്റുകളാക്കി മാറ്റുന്നത്? എന്താണ് അതിന്റെ ഒരു കാരണം? അതിന്റെ കാരണം വേറൊന്നുമല്ല, ലോഹങ്ങളുടെ പ്രത്യേകതകൾ തന്നെയാണ്. അവർക്ക് കുറെ സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല അവസരങ്ങളിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ലോഹങ്ങളുടെ എന്തൊക്കെ സ്വഭാവങ്ങളാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക്, അതായത് നമുക്ക് ജീവിതത്തിൽ ഉപകാരമുള്ള കാര്യമായിട്ട് ലോഹത്തെ മാറ്റുന്നത് എന്നുള്ളത്. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് മാലിയബിലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സവിശേഷതയാണ്. മാലിയബിലിറ്റി എന്താണ്? മാലിയബിലിറ്റി നമ്മുടെ ഈ ലോഹങ്ങളെ നമ്മളിപ്പോ ഉദാഹരണത്തിന് ലോഹമല്ലാത്തൊരു വസ്തു, ഇപ്പൊ നമ്മളെ കല്ല് പോലെയുള്ളൊരു സാധനമാണ് എടുത്തേക്കുന്നത് വെച്ചാൽ കല്ല് ലോഹമല്ലല്ലോ, അതിനെ നമ്മൾ എടുത്തൊരു ചുറ്റിക വെച്ചിട്ട് അടിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അത് തകർന്നു പോകും അല്ലെ, പൊട്ടി പൊട്ടി പീസായിട്ട് പോകും, ബ്രിട്ടിലാണ്. പക്ഷെ ഒരു ലോഹത്തെയാണ് നമ്മൾ എടുത്തു വെച്ച് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നറിയോ? ഈ ലോഹങ്ങളെ നമുക്ക് അടിച്ചു പരത്താനായിട്ട് സാധിക്കും. ഇപ്പോ ലോഹമല്ലാത്ത ഒരു വസ്തുവാണെന്നിരിക്കട്ടെ, ഉദാഹരണത്തിന് ഒരു കല്ല്, ലോഹമല്ല നമുക്കറിയാം. ഈ സാധനത്തിനെ എടുത്തിട്ട് നമ്മളൊരു ചുറ്റിക വെച്ച് അടിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? കല്ല് കഷ്ണം കഷ്ണമായിട്ട് പൊട്ടി പൊട്ടി പോകും അല്ലേ? അതേസമയം ഒരു ലോഹ കഷ്ണം എടുത്തിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ അടിച്ചു പരത്തുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? അടിച്ചു പരത്താൻ നമുക്ക് പറ്റും. കല്ലിനെ എന്തേ പറ്റുള്ളൂ, പൊട്ടിച്ചു കളയാനേ പറ്റുള്ളൂ, അത് ബ്രിട്ടിലാണ്. അതേസമയം ലോഹം അങ്ങനെയാണോ? അല്ല. ലോഹത്തെ നമുക്ക് അടിച്ചു പരത്തി തകിടാക്കി മാറ്റാനായിട്ട് പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കി, അലുമിനിയം ഫോയിൽ പോലെയൊക്കെയുള്ള വസ്തുക്കള്, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഈ എന്താ പറയാ ഷീറ്റ് ഇടുമ്പോൾ ഉപയോഗിക്കുന്ന അലുമിനിയത്തിന്റെ ഷീറ്റ് പോലുള്ള സാധനങ്ങള്, അല്ലെങ്കിൽ ഇരുമ്പിന്റെ ഷീറ്റുകള്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് തകിടുകളാക്കി ഈ ലോഹങ്ങളെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും.
അപ്പോ ആ ഒരു ലോഹങ്ങളുടെ സ്വഭാവം ഉണ്ടല്ലോ, ഈ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ കഴിയുന്ന ആ ഒരു സ്വഭാവം, അതിനെ നമ്മൾ മാലിയബിലിറ്റി എന്ന് വിളിക്കും. എന്ത് വിളിക്കും? മാലിയബിലിറ്റി എന്ന് വിളിക്കും. അപ്പൊ മാലിയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ലോഹങ്ങളെ നമുക്ക് അടിച്ചു പരത്തി തകിടാക്കാൻ പറ്റും, അതാണ് മാലിയബിലിറ്റി. അത്രേ ഉള്ളൂ സംഭവം. അപ്പൊ എന്താ ഇതിനകത്ത് 1 ഗ്രാം സ്വർണത്തെ 6.7 ചതുരശ്ര അടി പരപ്പളവിൽ നമുക്ക് അടിച്ചു പരത്താൻ സാധിക്കും. അല്ലെങ്കിൽ വേറെ തരത്തിൽ പറഞ്ഞാൽ 2 കിലോമീറ്ററിലധികം നീളത്തിൽ വലിച്ചു നീട്ടാനായിട്ടും സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വെറും 1 ഗ്രാം സ്വർണ്ണമാണേ. ഈ 1 ഗ്രാം സ്വർണത്തിനെ 6.7 ചതുരശ്ര അടി പരപ്പളവിൽ അടിച്ചു പരത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ നമുക്ക് എളുപ്പത്തിൽ ഒരു കാര്യം കൂടെ നമുക്ക് ഓർത്ത് വെക്കാം അതിന്റെ കൂടെ. എന്താ അത്? ഏറ്റവും കൂടുതൽ മാലിയബിലിറ്റി കാണിക്കുന്ന എലമെന്റ് എന്ന് പറയുന്നത് വേറെ ആരുമല്ല, സ്വർണ്ണമാണ്. ഓക്കെ, നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഒരു തകിടാക്കി മാറ്റാൻ പറ്റുമെന്ന് നമ്മളിവിടെ പറഞ്ഞു അല്ലേ? എന്താ തകിടുകളാക്കി മാറ്റാനായിട്ട് പറ്റും. സ്വർണ്ണം അല്ലേ നമ്മൾ തകിടാക്കുക, സ്വർണ്ണ തകിട് എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ എളുപ്പത്തിൽ ഓർക്കാം, മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിക്കുന്ന ആളാണ് നമ്മുടെ ഗോൾഡ് അല്ലെങ്കിൽ സ്വർണം എന്ന് പറയുന്നത്. അത്രയുള്ള ആ ടോപ്പിക്ക് എളുപ്പമുള്ള സംഭവമാണ്. എന്താ? ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ് തകിടാക്കി മാറ്റാൻ പറ്റും. ആ സ്വഭാവമാണ് മാലിയബിലിറ്റി. അത് ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ആളാണ് ഗോൾഡ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ലോഹങ്ങളുടെ ആദ്യത്തെ ഒരു സ്വഭാവം നമ്മൾ പഠിച്ചു. ഇനി ആ ലോഹത്തിന്റെ അടുത്ത സ്വഭാവം ഡക്റ്റിലിറ്റി. എന്താണ് ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്? ഈ ലോഹങ്ങളെ നമുക്ക് വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ വൈദ്യുതിയൊക്കെ കടന്നു വരുന്ന ആ കമ്പികൾ നമ്മുടെ ചെമ്പ് അല്ലെങ്കിൽ അലുമിനിയത്തിനെയൊക്കെ വളരെ കനം കുറഞ്ഞ നേർത്ത രീതിയിലാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ വലിച്ചു നീട്ടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വലിച്ചു നീട്ടാനായിട്ട് സാധിക്കുന്ന ലോഹങ്ങളുടെ ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഡക്റ്റിലിറ്റി എന്ന് വിളിക്കുക. ഓക്കെ, അപ്പോ ലോഹങ്ങളെ വലിച്ചു നീട്ടാൻ കഴിയുന്നു, ലോഹങ്ങളെ വലിച്ചു നീട്ടാൻ കഴിയുന്ന ലോഹങ്ങളുടെ ആ ഒരു സ്വഭാവത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഡക്റ്റിലിറ്റി എന്ന് വിളിക്കുക. ഡക്റ്റിലിറ്റി എന്ന് വിളിക്കുക. ഏറ്റവും കൂടുതൽ ഡക്റ്റിലിറ്റി കാണിക്കുന്ന ആള് പ്ലാറ്റിനമാണ്. ഏറ്റവും കൂടുതൽ മാലിയബിലിറ്റി കാണിക്കുന്ന ആരാ? സ്വർണമാണ്. ഏറ്റവും കൂടുതൽ ഡക്റ്റിലിറ്റി കാണിക്കുന്നത് പ്ലാറ്റിനമാണ്. നമുക്ക് നോക്കിയാ അറിയാം, നമ്മുടെ പല ഓർണമെന്റ്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഓർണമെന്റ്സ് നമ്മൾ സൂക്ഷ്മതയോടെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ചെറിയ ചെറിയ കമ്പികൾ പോലെ നേർത്ത രീതിയിലായിരിക്കും പല ഡിസൈനുകളും ചെയ്തിട്ടുണ്ടാവുക അല്ലെ? ലോഹമല്ലാത്തൊരു വസ്തു കൊണ്ട് അത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആണ്. ലോഹങ്ങളുടെ സ്വഭാവമാണ് അങ്ങനെ വളരെ നേർത്ത രീതിയിൽ വലിച്ചു നീട്ടാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ഡക്റ്റിലിറ്റി കാണിക്കുന്ന ആള് പ്ലാറ്റിനമാണ്. ഓക്കെ, ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഡക്റ്റിലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി പല പല ലോഹങ്ങളും കാണിക്കുന്ന, ഒട്ടുമിക്ക എല്ലാ ലോഹങ്ങളും കാണിക്കുന്ന സ്വഭാവമാണ്. വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ് ഡക്റ്റിലിറ്റി. ഓക്കെ, മറ്റൊരു സ്വഭാവമാണ് ലോഹങ്ങളുടെ കാഠിന്യം എന്ന് പറയുന്നത്. ലോഹങ്ങൾ ഒട്ടുമിക്ക എല്ലാ ലോഹങ്ങളും വളരെയധികം കാഠിന്യമുള്ളവയാണ്, അല്ലെങ്കിൽ ഹാർഡ്നെസ് ഉള്ളവയാണ് അല്ലെ? വളരെ കട്ടിയുള്ള വസ്തുക്കളായിരിക്കും, വളരെ ബലമുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ വലിയ എഞ്ചിനുകളുടെ ഭാഗങ്ങൾ അല്ലെങ്കിൽ വണ്ടിയുടെ ഭാഗങ്ങൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ലോഹം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ബിസിനസ് രംഗം അല്ലെങ്കിൽ വ്യാവസായിക രംഗം, അതിനകത്ത് ഉണ്ടാക്കുന്ന മാനുഫാക്ചർ ചെയ്യുന്ന പല വസ്തുക്കളും ഇരുമ്പ് എന്നൊരു വസ്തു ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ സാധ്യമാവില്ല. അതുപോലെ പല ലോഹങ്ങളും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ. അവിടെയൊക്കെ ഈ ലോഹങ്ങളുടെ കാഠിന്യം എന്ന് പറയുന്ന ആ ഒരു സ്വഭാവമാണ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ തന്നെ കാഠിന്യമില്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള പല മെറ്റലുകളുണ്ട്. അതാരാ അത്? ആ മെറ്റലുകളാണ് നമ്മുടെ ലിഥിയം, സോഡിയം, പൊട്ടാഷ്യം തുടങ്ങിയിട്ടുള്ള ആൾക്കാർ. ആരൊക്കെയാ? ലിഥിയം, സോഡിയം, പൊട്ടാഷ്യം തുടങ്ങിയിട്ടുള്ള ആൾക്കാര്. ഇവരൊക്കെ സോഫ്റ്റ് METALS ആണ്. അവരറിയപ്പെടുന്നതാണ് സോഫ്റ്റ് METALS എന്നറിയപ്പെടുന്നു. മലയാളത്തിൽ പറഞ്ഞാല് മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നു. മൃദുലോഹങ്ങൾ. ഇവരുടെ സ്വഭാവം എന്താണ്? ഇവരെ സുഖമായിട്ടൊരു കത്തി ഉപയോഗിച്ച് നിഷ്പ്രയാസം മുറിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, അങ്ങനെ മുറിക്കാനായിട്ട് സാധിക്കുന്ന ആ ഒരു സ്വഭാവത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ആ സ്വഭാവം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു മെറ്റലുകളെ മൃദുലോഹങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ സോഡിയം, ലിഥിയം, പൊട്ടാഷ്യം തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ആരാണ്? ആൽക്കലി METALS അല്ലെങ്കിൽ ആൽക്കലി എർത്ത് METALS ആണ്. എസ് ബ്ലോക്ക് എന്ന് പറയുന്ന ആവർത്തന പട്ടികയിലെ ബ്ലോക്കിൽ വരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അവരുടെയൊക്കെ സ്വഭാവങ്ങൾ വ്യത്യാസമായിരിക്കും. ഡി ബ്ലോക്കിലുള്ള എല്ലാവരും മെറ്റലുകളാണല്ലേ, ലോഹങ്ങളാണ്. ഈ ഡി ബ്ലോക്കിൽ ഉണ്ടാവുന്ന മെറ്റലുകളുടെ സ്വഭാവം പോലെ അല്ല ഈ എസ് ബ്ലോക്കിലുള്ള മെറ്റലുകളുടെ സ്വഭാവം. അതിലൊരു കാര്യമാണ് കാഠിന്യം എന്ന് പറയുന്നത് ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ മൃദുലോഹങ്ങളായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ഈ ലോഹങ്ങളെ നമ്മൾ എടുത്തിട്ട് ഒരു കത്തി ഉപയോഗിച്ച് മുറിച്ചു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോ കാഠിന്യമേറിയ മെറ്റലുകളാണെങ്കിൽ അവരെ അതിലും കഠിനമായിട്ടുള്ള ഏതെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് മെറ്റലുകളെ മുറിച്ചു എന്നിരിക്കട്ടെ. അപ്പൊ എന്ത് സംഭവിക്കും? ആ ഒരു മുറിച്ച ആ ഒരു സർഫസ് തിളങ്ങും. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഫ്രഷ്ലി കട്ടായിട്ടുള്ള, അതായത് ഇപ്പൊ മുറിച്ചു മാറ്റിയിട്ടുള്ള ആ ലോഹത്തിന്റെ ആ കട്ട് ചെയ്ത ഭാഗം എന്ന് പറയുന്നത് നല്ല തിളക്കമുള്ളതായിരിക്കും. കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ആ തിളക്കം നഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെ മുറിച്ചു മാറ്റിയ ആ ഒരു പ്രദേശം, അതായത് ഈ ഒരു ലോഹത്തിന്റെ ഫ്രഷ്ലി കട്ട് സർഫസ് നല്ല രീതിയിൽ തിളങ്ങും, പ്രകാശം പോലെ നല്ല രീതിയിൽ തിളങ്ങും. അങ്ങനെയുള്ള ആ ഒരു സ്വഭാവത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലോഹദ്യുതി എന്ന് വിളിക്കുന്നത്, മെറ്റാലിക് ലെസ്റ്റർ എന്ന് വിളിക്കുന്നത്. മെറ്റാലിക് ലെസ്റ്റർ എന്ന് വിളിക്കുന്നത് ഈ ഒരു സ്വഭാവത്തെയാണ്. എന്താണ്? ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതിയതായി രൂപം കൊള്ളുന്ന ആ ഒരു പ്രതലം, ഫ്രഷ്ലി കട്ട് സർഫസ് എന്തായിരിക്കും? വളരെ തിളക്കമുള്ളതായിരിക്കും. ഈ ഒരു സവിശേഷതയാണ് ലോഹദ്യുതി അല്ലെങ്കിൽ മെറ്റാലിക് ലെസ്റ്റർ എന്ന് വിളിക്കുന്നത്.
ഓക്കെ അല്ലേ? വളരെ എളുപ്പമായിട്ടുള്ള സംഭവമാണ്. ലോഹദ്യുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദ്യുതി ഉണ്ടാക്കും, അല്ലെങ്കിൽ മെറ്റാലിക് ലസ്റ്റർ കാണിക്കും, തിളക്കമുള്ളതായിരിക്കും. ഓക്കെ, ഇനി ലോഹങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷതയാണ് അതിന്റെ താപചാലകത എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കുക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ലോഹം കൊണ്ടുള്ള പാത്രം വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. അതിന്റെ പിടി, അല്ലെങ്കിൽ ഇപ്പോ നമ്മൾ ഇളക്കാൻ ഉപയോഗിക്കുന്ന തവിയുടെ പിടി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മരം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താപം കടത്തിവിടാത്ത പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാക്കാറുണ്ട്. പക്ഷെ ഈ പാത്രങ്ങൾ അല്ലെങ്കിൽ താപം കടത്തിവിടണം എന്നുള്ള പ്രതലങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? പൊതുവെ എന്താണ്, ലോഹങ്ങൾ കൊണ്ടായിരിക്കും നിർമ്മിച്ചിട്ടുണ്ടാവുക. അപ്പൊ ലോഹങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് താപചാലകത എന്ന് പറയുന്നത്. താപം കടത്തിവിടാനായിട്ട് ഇവർക്ക് സാധിക്കും. നമ്മൾ ഒരു ഉദാഹരണം, ഫിസിക്സിനകത്ത് നമ്മൾ എന്താ പറയാ, താപത്തെക്കുറിച്ച് അല്ലെങ്കിൽ താപം കടന്നു പോകുന്ന ആ ഒരു വിസരണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സാധനത്തിൽ തൊടുന്ന സമയത്ത് നമുക്ക് തണുപ്പ് തോന്നുന്നതിന്റെ കാരണം മെറ്റലിന്റെ ആ ഒരു സർഫസിൽ തണുപ്പുള്ള കാലാവസ്ഥയിൽ നമ്മൾ തൊടുകയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ മെറ്റൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കസേരയോ അല്ലെങ്കിൽ ബെഞ്ചോ ഒക്കെ ആണെന്നിരിക്കട്ടെ, അതിന് നല്ല തണുപ്പുണ്ടാവും അല്ലേ? അതേസമയം നമ്മുടെ മരം കൊണ്ടൊക്കെയുള്ള കതകിനോ അല്ലെങ്കിൽ മരം കൊണ്ടുള്ള ഒരു കസേരയ്ക്കോ ഒന്നും അങ്ങനെ തണുപ്പുണ്ടാവില്ല. അതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഒരിക്കലും നമ്മൾ അതിനെ തൊടുന്ന സമയത്ത് അതിൽ തണുപ്പുണ്ടാവുന്ന കൊണ്ടല്ല. ഒരു വസ്തുവിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് തണുപ്പുണ്ടാവുന്നതിന്റെ കാരണം നമ്മുടെ ശരീരത്തിലുള്ള, അതായത് മനുഷ്യന്റെ ശരീരത്തിലുള്ള ടെമ്പറേച്ചർ, ആ ഒരു ഹീറ്റ് അപ്പോഴത്തേക്ക് ട്രാൻസ്ഫർ ആകുന്നത് കൊണ്ടാണ് നമുക്ക് തണുപ്പായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പൊ മെറ്റല് തണുത്തിരിക്കുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഇത് തണുത്തിരിക്കുന്നതുകൊണ്ടല്ല. കാരണം എന്താണ്? അതിന് താപചാലകത ഉള്ളത് കൊണ്ടാണ്. അപ്പോ ഹ്യൂമൻ ബോഡിയിൽ ഈ പറയുന്ന മെറ്റലുകൾ ടച്ച് ചെയ്യുന്ന സമയത്ത് മനുഷ്യന്റെ ശരീരത്തിലുള്ള ഒരു ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഹീറ്റ് അപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ആവും. അപ്പൊ നമുക്ക് തണുപ്പായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ട്രാൻസ്ഫർ ആവുന്നതിന്റെ കാരണമാണ് മെറ്റലുകൾക്ക് താപചാലകത ഉണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ലോഹങ്ങൾ താപചാലകങ്ങളാണ്, താപം കടത്തിവിടുന്ന ആൾക്കാരാണ്. ലോഹങ്ങളിൽ ഏറ്റവും മികച്ച താപചാലകം എന്ന് പറയുന്നത് ആരാണ്? വെള്ളിയാണ്. ഏറ്റവും കൂടുതൽ ഹീറ്റ് കടത്തിവിടുന്ന സ്വഭാവം കാണിക്കുന്ന ആളെന്ന് പറയുന്നത് ആരാണ്? വെള്ളിയാണ്. ഓക്കെ, താരതമ്യേന താപചാലകത കൂടിയവയാണ് അലുമിനിയം, അതുപോലെ തന്നെ കോപ്പർ, അതുപോലെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ലോഹങ്ങളൊക്കെ. എന്താണ്? അലുമിനിയം, കോപ്പർ തുടങ്ങിയിട്ടുള്ള ആൾക്കാരും എന്താണ്? വളരെ നല്ല താപചാലകങ്ങളാണ്. അടുത്ത കാര്യം, അടുത്തത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ മെറ്റലുകളെ യൂസ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും ഇത്. എന്താണ്? വൈദ്യുതി കടത്തിവിടാൻ വേണ്ടിയിട്ട്. വൈദ്യുതി കടത്തിവിടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ലോഹങ്ങളാണല്ലേ? ഈ വൈദ്യുതി കടന്നു പോകുന്ന വയറുകളുടെ ഒക്കെ ഉള്ളിലുള്ളതെല്ലാം എന്താണ്? ലോഹങ്ങളാണ് അല്ലെ? അപ്പൊ എന്താണ് ആ ഒരു സ്വഭാവത്തിന് കാരണം? സ്വഭാവത്തിന് കാരണം വൈദ്യുത ചാലകത തന്നെയാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഡക്റ്റിലിറ്റി, നമ്മൾ പറഞ്ഞല്ലോ നേർത്ത കമ്പികളാക്കി മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലൊക്കെയുള്ള ആ ഒരു വൈദ്യുതി വയറിങ്ങിലൂടെ പുറത്തൊക്കെയുള്ള ട്രാൻസ്ഫോമറുകളില് അല്ലെങ്കിൽ വൈദ്യുതി പോസ്റ്റുകളില് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം എന്ത് ചെയ്യാൻ പറ്റും? ഈ വളരെ ഡക്റ്റൈൽ ആയിട്ടുള്ള ലോഹത്തെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
അത് മാത്രമല്ല, ഡക്റ്റിലിറ്റി മാത്രമാണോ? അല്ല, എന്താണ്? വൈദ്യുതി സുഖമായിട്ട് അതിനകത്തൂടെ കടന്നു പോവുകയും ചെയ്യും. ഇതിന്റെ ഒരു കാരണം എന്താണ്? വൈദ്യുതി കടന്നു പോവുക അല്ലെങ്കിൽ കറണ്ട് പാസ് ചെയ്യുക എന്ന് പറയുന്നത് ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് അല്ലെ? അപ്പൊ ഈ പറയുന്ന ലോഹങ്ങളെല്ലാം തന്നെ നമ്മൾ ആവർത്തന പട്ടിക പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാവും, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിലൊക്കെ നമ്മൾ വ്യക്തമായിട്ട് അത് എടുത്തു പോയിട്ടുള്ള കാര്യമാണ്. എന്താണ് പറയുന്നത്? ഈ ഒരു ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കാനുള്ള ഒരു പ്രവണത ലോഹങ്ങൾക്ക് കൂടുതലാണ്. ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് അവരുടെ ബാഹ്യതമ ഷെല്ലിൽ നിന്നും ഇലക്ട്രോണുകളെ വിട്ടുകൊടുത്ത് ഇലക്ട്രോ പോസിറ്റീവായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന മെറ്റലുകളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ആ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? ഈ പറയുന്ന ഇലക്ട്രോണുകൾ അതിനകത്തൂടെ ഈസി ആയിട്ട് പാസ് ചെയ്തു പോകും. അതായത് കറണ്ട് കടന്നു പോകും എന്നർത്ഥം. ആ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ടാണ് മികച്ച വൈദ്യുത ചാലകങ്ങളായിട്ട് നമ്മുടെ ലോഹങ്ങൾ പ്രവർത്തിക്കുന്നത്. നോക്കിയേ, എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. ലോഹങ്ങളുടെ കൂട്ടത്തില് ഏറ്റവും മികച്ച വൈദ്യുത ചാലകം എന്ന് പറയുന്നതും ആര് തന്നെയാണ്? നമ്മുടെ വെള്ളി തന്നെയാണ്. അപ്പൊ താപചാലകവും വൈദ്യുത ചാലകവും എന്ന് പറയുന്ന ആരാണ്? വെള്ളിയാണ്. ചാലകതയുടെ കാര്യത്തില് തൊട്ടുപിറകിൽ നിൽക്കുന്ന ആളാണ് നമ്മുടെ കോപ്പറും അതുപോലെ തന്നെ അലുമിനിയവും എന്ന് പറയുന്നത്. അപ്പൊ വീടുകളിലുള്ള വൈദ്യുത കമ്പികൾ നിർമ്മിച്ചിരിക്കുന്നത് കോപ്പർ കൊണ്ടാണ്, കോപ്പർ വയറുകൾ കൊണ്ടാണ്. അതേസമയം വൈദ്യുത തൂണുകളിൽ വൈദ്യുത കമ്പികൾ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അലുമിനിയം കൊണ്ടാണ്. വൈദ്യുത തൂണ്, നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ അലുമിനിയം കൊണ്ടാണ് കൂടുതലായിട്ടും എന്ത് ചെയ്തിരിക്കുന്നത്? ഈ പറയുന്ന വൈദ്യുതി കടന്നു പോകാനുള്ള വയറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെ രണ്ട് കാര്യങ്ങൾ ഉപകാരപ്രദമായിട്ട് വന്നു, ഡക്റ്റിലിറ്റിയും അതുപോലെ തന്നെ വൈദ്യുത ചാലകതയും. അപ്പൊ ഈ കറണ്ട് കടത്തി വിടാനുള്ള കണ്ടക്ടറായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് ലോഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. ഓക്കെ, അടുത്ത ടോപ്പിക് നോക്കിയേ, ഭയങ്കര രസമുള്ളതാണ്. ഇത് ഓർത്തിരിക്കാനായിട്ടുള്ളൊരു വഴി എന്താണെന്നറിയോ? നമ്മൾ ഒരു വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരങ്ങളിൽ, ഇപ്പൊ നല്ല മഴയുള്ള സമയമല്ലേ, സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോഴത്തേക്കിനും ഈ പറയുന്ന വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ ടീച്ചർ ഇല്ലാത്ത വീടാണെന്നിരിക്കട്ടെ, നമ്മൾ അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യും? പാട്ടൊക്കെ പാടി പിള്ളേരോട്ട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. നല്ല രസമായിരിക്കും അല്ലേ? ആ സമയത്ത് സ്കൂളിൽ ബെല്ലടിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി 2 ദിവസം അവധിയാണ്, വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം നമ്മൾ വീട്ടിൽ പോയിട്ട് വേണം ബാഗ് വലിച്ചെറിഞ്ഞിട്ട് കളിക്കാൻ പോവാൻ. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തില് നമ്മൾ ബെല്ലടിക്കുന്നത് നോക്കിയിരിക്കും. അങ്ങനെ സ്കൂളില് ബെല്ലടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഒരു ലോഹത്തിന്റെ വസ്തുവായിരിക്കും. ലോഹത്തിന്റെ ആ ഒരു സ്വഭാവം എന്താണ്? സൊണോറിറ്റി. അതായത് കട്ടിയുള്ള എന്തെങ്കിലും ഒരു പ്രതലത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു കൊണ്ട് തട്ടുന്ന സമയത്ത് വലിയ ശബ്ദമുണ്ടാക്കുക എന്ന് പറയുന്നത് ലോഹത്തിന്റെ ഒരു സവിശേഷതയാണ്. ഓക്കെ, ആ സവിശേഷത ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ സ്കൂളുകളിലൊക്കെ മണിയടിക്കാനായിട്ട് ലോഹത്തിന്റെ ഒരു കഷ്ണം തൂക്കിയിട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടാവും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ആ ഒരു മെമ്മറീസ്. എന്താണ്? കട്ടിയുള്ള വസ്തുക്കൾ കൊണ്ട് ലോഹത്തിന്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവാണ് സൊണോറിറ്റി എന്ന് പറയുന്നത്. പിന്നെ സൊണോറിറ്റി മറന്നു പോയില്ലല്ലോ. എന്താണ് സൊണോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റലിന്റെ സൗണ്ട് ഉണ്ടാക്കാനുള്ള കഴിവാണ് സൊണോറിറ്റി എന്ന് പറയുന്നത്. ഇത്രയും നേരം നമ്മൾ പഠിച്ചിട്ടുള്ള ലോഹങ്ങളുടെ കുറച്ചധികം സവിശേഷത അല്ലെ, അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മറ്റു കുറച്ച് സവിശേഷതയും കൂടെ നോക്കാം. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യും. ഓക്കെ, അപ്പൊ എന്താണ് ഉയർന്ന താപചാലകത? വളരെ നല്ല താപചാലകങ്ങളാണ് നമ്മുടെ എന്താ പറയാ മെറ്റലുകൾ എന്ന് പറഞ്ഞു. ഉയർന്ന താപചാലകത മെറ്റലുകളുടെ ഒരു സവിശേഷതയാണ്. പിന്നെന്താ? ഉയർന്ന വൈദ്യുത ചാലകത, നല്ല രീതിയിൽ വൈദ്യുതി കടത്തിവിടുമെന്നുള്ളതാണ്. അടുത്തതാണ് മാലിയബിലിറ്റി. മാലിയബിലിറ്റി എന്താ? അടിച്ചു പരത്തി തകിടുകളാക്കി മാറ്റാനുള്ള കഴിവാണ്. ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ആരാണ്? ഗോൾഡ് ആണ്. ഓക്കെ, അടുത്തതായിട്ട് ഡക്റ്റിലിറ്റി. ഡക്റ്റിലിറ്റി എന്താ? വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കി മാറ്റാനുള്ള കഴിവാണ് ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് ആരാ? പ്ലാറ്റിനമാണ്, പ്ലാറ്റിനമാണ്. ഓക്കെ, അടുത്തതായിട്ട് ഉയർന്ന സാന്ദ്രത, ഉയർന്ന ഹൈ ഡെൻസിറ്റി ആയിരിക്കും പൊതുവെ മെറ്റലുകളെല്ലാം കാണിക്കുക. ഉയർന്ന സാന്ദ്രതയായിരിക്കും മെറ്റലുകൾക്ക് ഉണ്ടാവുക പൊതുവെ. അടുത്ത കാര്യം എന്താണ്? സൊണോറിറ്റി. നമ്മൾ സ്കൂളിൽ ബെല്ലടിക്കുന്ന കാര്യം പറഞ്ഞു അല്ലെ? സൊണോറിറ്റി. സൊണോറിറ്റി എന്തെങ്കിലും ഒരു കട്ടിയുള്ള വസ്തു കൊണ്ട് തട്ടിക്കഴിയുമ്പോഴത്തേക്കിനും, ഒരു മെറ്റലിൽ അടിച്ചു കഴിയുമ്പോഴത്തേക്കിനും മെറ്റല് ശബ്ദമുണ്ടാക്കാനുള്ള ഒരു പ്രവണതയാണ് സൊണോറിറ്റി എന്ന് പറയുന്നത്, സൗണ്ട്. ഓക്കെ, അടുത്തത് ഉയർന്ന ദ്രവണാങ്കം. ഉയർന്ന ദ്രവണാങ്കം ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആണ്. വളരെ കുറച്ച് ചൂട് കൊടുത്താൽ മാത്രം എന്ത് ആവില്ല, ഈ ലോഹങ്ങൾ പൊതുവെ മെൽറ്റ് ആവില്ല. നമ്മളിപ്പോ മെറ്റലിന്റെ കാഠിന്യത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ കുറച്ച് എക്സെപ്ഷൻ പറഞ്ഞു. എന്താ? പൊട്ടാഷ്യം, ലിഥിയം തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ മൃദുലോഹങ്ങളാണ്, എളുപ്പത്തിൽ കട്ടായി പോകുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഉയർന്ന ദ്രവണാങ്കത്തിന്റെ കാര്യത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്. ആരൊക്കെയാ? ഒന്ന് മെർക്കുറി, എന്താ ദ്രാവകാവസ്ഥയിലാണല്ലേ, അപ്പൊ അത് വളരെ കുറഞ്ഞ ദ്രവണാങ്കമായിരിക്കും. ഇതുപോലെ കുറച്ചധികം മെറ്റലുകൾ എന്ത് ചെയ്യുന്നുണ്ട്? കുറഞ്ഞ ദ്രവണാങ്കം കാണിക്കുന്ന ആളുകളുമുണ്ട്. അത് ഒഴിവാക്കിയാല് വളരെ ഉയർന്ന ദ്രവണാങ്കമാണ് ഒട്ടുമിക്ക ലോഹങ്ങളും കാണിക്കുന്നത്. ഈ കൂട്ടത്തിൽ നമ്മൾ വേറൊരാളെ വിട്ടുപോയി. ആരാ? ലോഹദ്യുതി അല്ലെ? ലോഹദ്യുതി എന്താ? ലോഹദ്യുതി എന്ന് പറയുന്നത് എന്താ? മെറ്റലുകളുടെ ഫ്രഷ്ലി കട്ടായിട്ടുള്ള ആ ഒരു സർഫസ് തിളക്കമുള്ളതായിട്ടിരിക്കും. ആ ഒരു സ്വഭാവമാണ് ലോഹദ്യുതി എന്ന് പറയുന്നത്. ഓക്കെ, മെറ്റലുകളുടെ കുറച്ചധികം സവിശേഷത നമ്മൾ പറഞ്ഞു. എളുപ്പമുള്ള സംഭവങ്ങളാണ്, പക്ഷെ പരീക്ഷയിൽ മിക്കവാറും ചോദിക്കാറുള്ള സംഭവമാണ്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ലോഹങ്ങളുടെ പെക്യൂലിയാരിറ്റീസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞൂലേ. ഇനി ഇവര് കാണിക്കുന്ന കുറച്ചധികം കെമിക്കൽ റിയാക്ഷൻസ്, കെമിക്കലായിട്ടുള്ള അവരുടെ കുറച്ച് പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എന്താ? ലോഹങ്ങളുടെ അന്തരീക്ഷ വായുവുമായിട്ടുള്ള പ്രവർത്തനം. ലോഹങ്ങളുടെ അന്തരീക്ഷ വായുവുമായിട്ടുള്ള പ്രവർത്തനം എന്താണ്? ലോഹങ്ങൾ അന്തരീക്ഷ വായുവുമായിട്ടുള്ള സമ്പർക്കത്തിൽ ഏർപ്പെടുന്ന സമയത്ത് വായുവിലെ വിവിധ ഘടകങ്ങളുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. ഓക്കെ, വായുവിലാണല്ലോ നമ്മുടെ ഒരു ലോഹം ഇരിക്കുകയാണെന്നിരിക്കട്ടെ, ഈ വായുവുമായിട്ട് എന്ത് ചെയ്യും? ഈ പറയുന്ന ലോഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതിന്റെ ഫലമായിട്ട് ലോഹത്തിന്റെ പ്രതലത്തിന് തിളക്കം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ പറഞ്ഞില്ലേ, ഫ്രഷ്ലി കട്ടായിട്ടുള്ള മെറ്റലിന്റെ സർഫസ് തിളക്കമുള്ളതായിരിക്കും. എന്തുകൊണ്ടാ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ തിളക്കം നഷ്ടപ്പെടുന്നത്? അന്തരീക്ഷ വായുവിലുള്ള ഘടകങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട്. ഇനി നിങ്ങൾ ലോജിക്കലി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ പ്ലാറ്റിനം സ്വർണം പോലെയുള്ള ആൾക്കാരൊക്കെ ഇനി അഥവാ കുറച്ചു കാലം വായുവിലാണ് ഇരിക്കുന്നതെങ്കിലും വളരെ സമയം കഴിഞ്ഞിട്ടേ അതിന്റെ ആ ഒരു തിളക്കം നഷ്ടപ്പെടുകയുള്ളൂ അല്ലെ? വളരെ തിളക്കമുള്ളതായിരിക്കും ഒട്ടുമിക്ക ഓർണമെന്റ്സും എന്ന് പറയുന്നത്. അതിന്റെ കാരണം എന്തായിരിക്കും? ഈസി ആയിട്ടൊന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. എന്താണ്? ഈ സ്വർണം, പ്ലാറ്റിനം പോലെയുള്ള ആൾക്കാരൊക്കെ റിയാക്ഷൻ കുറവുള്ള മെറ്റലുകളാണ്. അവർ പെട്ടെന്ന് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാത്ത ആളുകളാണ്. അങ്ങനെയുള്ളതായത് കൊണ്ട് തന്നെ അന്തരീക്ഷ വായുവുമായിട്ട് വളരെ പതുക്കെ മാത്രമേ അവർ റിയാക്ഷനിൽ ഏർപ്പെടുകയുള്ളൂ. അതുകൊണ്ട് വളരെ പതുക്കെ മാത്രമേ അവരുടെ ലോഹദ്യുതി നഷ്ടപ്പെടുകയുമുള്ളൂ. ബാക്കിയുള്ള മെറ്റലുകൾ വളരെയധികം റിയാക്റ്റീവ് ആയിട്ടുള്ള, ഇപ്പൊ ഉദാഹരണം സോഡിയം ആണെന്നിരിക്കട്ടെ. സോഡിയം നമ്മളൊരു കത്തി വെച്ച് മൃദുലോഹം ആയതുകൊണ്ട് നമ്മൾ മുറിച്ചു, ആ ഒരു സർഫസ് നല്ല തിളക്കമായിരിക്കും, നല്ല രസമായിരിക്കും അത് കാണാൻ. പക്ഷെ വിത്തിൻ സെക്കൻഡ്സ് അതിന്റെ ആ ഒരു തിളക്കം എന്ത് ചെയ്യും? നഷ്ടപ്പെടും. അതിന്റെ കാരണം എന്താണ്? അന്തരീക്ഷ വായുവുമായിട്ടുള്ള പ്രതിപ്രവർത്തനമാണ് ഈ ഒരു തിളക്കം നഷ്ടപ്പെടാനായിട്ട് കാരണം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് ലോഹങ്ങളുടെ ജലവുമായിട്ടുള്ള പ്രവർത്തനമാണ്. ഈ ലോഹങ്ങള്, ചില ലോഹങ്ങള് അനുകൂല സാഹചര്യങ്ങളിൽ ജലവുമായിട്ട് പ്രവർത്തിച്ചിട്ട് ഹൈഡ്രജൻ വാതകം പുറത്തേക്ക് വിടുന്നു. എന്താണ്? ഹൈഡ്രജൻ വാതകം പുറത്തേക്ക് വിടുന്നു. സോഡിയം, എന്താ പറയാ, സോഡിയം എന്ന് പറയുന്നത് ഒരു മൃദുലോഹമാണല്ലേ. നമ്മളെപ്പോഴും ലാബിലൊക്കെ പോകുമ്പോൾ വളരെ കൗതുകത്തോടെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആയിരിക്കും ഒരു സോഡിയം കഷ്ണം എടുത്ത് വെള്ളത്തിലിടുമ്പോഴേക്കും അതിങ്ങനെ കത്തി പോകുന്ന സാധനം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? സോഡിയം മൃദുലോഹമാണ്, ആൽക്കലി മെറ്റലാണ്, വളരെയധികം റിയാക്റ്റീവ് ആണ്, വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്ത് പോകുന്ന സ്വഭാവം കാണിക്കുന്ന ആളാണ് സോഡിയം എന്ന് പറയുന്നത്. അതിനെടുത്ത് വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കിന് എന്ത് സംഭവിക്കും? ഇവർ രണ്ടുപേരും കൂടെ റിയാക്ട് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? സോഡിയം ഹൈഡ്രോക്സൈഡും ഹൈഡ്രജനും ഉണ്ടാക്കും. അതാണ് നമുക്ക് ആ ഒരു കത്തിപ്പോകുന്ന റിയാക്ഷൻ ആയിട്ട് കാണാനായിട്ട് പറ്റുന്നത്. പൊട്ടാഷ്യം, കാൽസ്യം ഇവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? തണുത്ത ജലവുമായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ പറയുന്ന ലോഹങ്ങളൊക്കെ തന്നെ എന്ന് പറയുന്നത്. ഇനി ഈ ചിത്രത്തിൽ കാണുന്ന റിയാക്ഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. നമ്മുടെ പരീക്ഷയിൽ ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ആസിഡ് എന്നുള്ളൊരു ഭാഗത്തു നിന്നും ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ലോഹങ്ങൾ എന്നുള്ളൊരു ഭാഗത്തു നിന്നും ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? ഒരു ലോഹം അതിനെടുത്തൊരു ആസിഡിൽ ഇട്ട് കഴിഞ്ഞാല് ഹൈഡ്രജൻ വാതകം അത് പുറപ്പെടുവിക്കും. എളുപ്പമായിട്ടുള്ള സംഭവമാണ്. എന്താണ്? ആസിഡിനകത്ത് ലോഹം കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാല് ഹൈഡ്രജൻ വാതകം പുറപ്പെടുവിക്കും. ഹൈഡ്രജൻ എന്ന് പറയുന്ന ആ ഒരു വാതകം പുറന്തള്ളും. ഈ ഒരു സ്വഭാവം ലോഹങ്ങൾക്കെല്ലാം ഉണ്ട്. അപ്പോൾ ആസിഡുമായിട്ട് ഹൈലി റിയാക്ട് ചെയ്യുന്ന ആളാണ് നമ്മുടെ മെറ്റലുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളൊരു ഇരുമ്പ് കത്തി വെച്ച് നാരങ്ങ മുറിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? കാലക്രമേണ ആ കത്തി നശിച്ചു പോകും, കേടുവന്നു പോകില്ലേ? കാരണം അതിനകത്തുള്ള ആ ഒരു ഇരുമ്പുമായിട്ട് റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഈ പുളി പോലെയുള്ള സാധനങ്ങൾ, മാങ്ങ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് അച്ചാറിട്ട് ഒരു ഇരുമ്പിന്റെ പാത്രത്തിൽ അടച്ചു വെക്കരുത് എന്ന് പറയുകയാണ്. അതിന്റെ കാരണം എന്താ? ആ ഒരു ഇരുമ്പുമായിട്ട് ഈ പറയുന്ന അച്ചാറിനകത്തെ ആസിഡ് എന്ത് ചെയ്യും? പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും അല്ലെ? വിനാഗിരിക്കകത്ത് അസിറ്റിക് ആസിഡ് ഉണ്ട്, നാരങ്ങയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് സിട്രിക് ആസിഡ് ഉണ്ട്. ഇങ്ങനെയുള്ള ആസിഡുകളുമായിട്ടൊക്കെ എന്ത് ചെയ്യും? ഈ പറയുന്ന ഇരുമ്പ് എന്ന് പറയുന്ന ലോഹം, അല്ലെങ്കിൽ അലുമിനിയം ആണെങ്കിൽ അലുമിനിയം ലോഹം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഇരുമ്പല്ലാത്ത എന്തെങ്കിലും വസ്തുക്കൾക്കകത്ത് വേണം അസിഡിക് സ്വഭാവമുള്ള സാധനങ്ങളെ ഇട്ട് സൂക്ഷിച്ചു വെക്കേണ്ടത്.
ഓക്കെ, ഇനി ഞാൻ നിങ്ങളോട് വേറൊരു സംഭവം പറയാം. നമ്മുടെ വീട്ടിനകത്തെ ഇരുമ്പിന്റെ ജനൽ കമ്പിയും വാതിലും ഒക്കെ ഉണ്ട്. ഇതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ചുണ്ണാമ്പ് വെച്ച്, ചുണ്ണാമ്പ് അല്ലെങ്കിൽ പെയിന്റ് ഒക്കെ അടിച്ചു വെക്കും അല്ലെ? ആ സമയത്ത് എന്താ സംഭവിക്കുക? ഈ പറയുന്ന ലോഹത്തിന്റെ പുറത്ത് ഒരു പ്രതലം ഉണ്ടാവും. ചുണ്ണാമ്പ് കൊണ്ടുള്ള അല്ലെങ്കിൽ പെയിന്റ് കൊണ്ടുള്ള ഒരു പ്രതലം ഉണ്ടാവും. ആ പ്രതലത്തിലേക്ക് വന്നിട്ടായിരിക്കും ഈ അന്തരീക്ഷ വായുവും മറ്റു കാര്യങ്ങളുമെല്ലാം വന്ന് തട്ടുക. അതിനകത്തിരിക്കുന്ന ലോഹത്തിന് എന്ത് സംഭവിക്കില്ല? പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കുറെ കാലം ആ ലോഹത്തിന് പ്രശ്നമൊന്നും വരാതെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അതുകൊണ്ടാണ് ചുണ്ണാമ്പ് അടിച്ചിട്ടും പെയിന്റ് അടിച്ചിട്ടും ഒക്കെ നമ്മൾ ലോഹങ്ങൾ വെക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ലോഹത്തിന്റെ ആസിഡുമായിട്ടുള്ള അല്ലെങ്കിൽ അന്തരീക്ഷ വായുവും ജലവും ഒക്കെ ആയിട്ടുള്ള ഒരു രാസപ്രവർത്തനം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ലോഹങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് കേട്ടോ. നമ്മുടെ പരീക്ഷയ്ക്ക് മിക്കവാറും ചോദിക്കുന്ന ടോപ്പിക്കാണ്. ആ ഒരു ടോപ്പിക്ക് നല്ല രീതിയിൽ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഇത് പഠിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേയധികം കൺസെപ്റ്റുകൾ ക്ലിയർ ആയിട്ടുണ്ടാവും ലോഹം എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്നും. നമ്മുടെ SCERT വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ തന്നെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ സ്മാർട്ടായിട്ട് പരീക്ഷയിൽ എന്ത് ചോദിക്കുന്നു എന്നുള്ളത് അറിഞ്ഞ് പഠിക്കുന്നതായിരിക്കും എക്സാമിലേക്ക് നമ്മളെ കൂടുതൽ എളുപ്പത്തിൽ വിജയികളാക്കി മാറ്റാനായിട്ട് പോകുന്നത്. എന്തെങ്കിലുമൊക്കെ നമ്മൾ പഠിക്കുകയല്ല, എന്താണോ വേണ്ടത് അതനുസരിച്ച് പഠിക്കുക. ആ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് KS മെന്ററിന് നല്ലൊരു റിസൾട്ട് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്, ഇപ്പൊ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു ടോപ്പിക്ക്, അതിനകത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ക്ലാസ്സിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റു വീഡിയോസും കൂടെ ചാനലിനകത്തുണ്ട്. എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അതൊക്കെ എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ആവശ്യമുള്ള വീഡിയോസ് എല്ലാം കണ്ടു നോക്കുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.
ജോലിക്കൊപ്പം LDC പഠിക്കാൻ ബുദ്ധിമുട്ടാണോ? LDC പരീക്ഷയ്ക്ക് ചുരുങ്ങിയ സമയത്തിൽ പഠിക്കാൻ ഇനിയുള്ള മാർഗം മോക്ക് ടെസ്റ്റുകൾ എഴുതി പഠിക്കുക എന്നതാണ്. AI based അനാലിസിസിലൂടെ KAS mentor തയ്യാറാക്കിയ 15 ടെസ്റ്റുകൾ അടങ്ങുന്ന ടെസ്റ്റ് സീരീസ് ആണ് ഗോധ. മെയ് 28-ന് ആരംഭിക്കുന്ന ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാൻ താഴെ കൊടുത്തിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുക. LDC എന്ന ഒറ്റ പരീക്ഷയിലൂടെ ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം നേടിയെടുക്കാം.